ഞാൻ ഈ കാര്യത്തിനകത്ത് സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നോ അധികൃതരുടെ മുമ്പിൽ വന്നിട്ടില്ല എന്നൊരു വാചകം ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങല്ല പറഞ്ഞത്, അങ്ങല്ല പറഞ്ഞത്, ആരോഗ്യമന്ത്രിയാണ് പറഞ്ഞത്.
ആ കാര്യങ്ങളടക്കം സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടും.
ഇങ്ങനെ ഒരു പരാതി ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് ആരോഗ്യമന്ത്രിയാണ് ശ്രീ ജെയ്ക് സി തോമസ്.
മേമേക്ക് ദരിദ്രവാസിയം ആത്മീ ഹൂം കൃപയാ കരേ ദർവാസ മേം കിനാരേ ഹേ. എന്നെ ഒന്ന് പുറത്തു വിടണം.
കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ നേട്ടങ്ങൾ ഇന്നൊരു ഭാണ്ഡമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഈ രാജ്യത്ത് ഒന്നാമതാണ് എന്നുള്ളത് ഒരു ഭാണ്ഡമായി പേറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. നമ്മൾ ഈ ഒന്നാമതാണ് ഒന്നാമതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ താഴത്തുള്ള ഈ സംവിധാനത്തെ മുഴുവൻ അതിൻ്റെ തോന്നിയ രീതിക്ക് വിട്ടിരിക്കുകയാണ്. കാരണം
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ അവിടുത്തെ പ്രശ്നങ്ങൾ, അതായത് ഉപകരണങ്ങൾ അടക്കമില്ലാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എച്ച് ഡി എസിന് സാധിക്കില്ലേ?
തീർച്ചയായും സാർ,
എന്തുകൊണ്ടാണ് പിന്നെ അത് വൈകിയത്?
എച്ച് ഡി എസ് ആണ് ഈ ഉപകരണങ്ങൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കൊടുക്കേണ്ടത്. അവിടെ ഒരു ഫാൻ കേടായാൽ ഫാൻ മേടിച്ചു കൊടുക്കേണ്ടത് എച്ച് ഡി എസ് ആണ്. എല്ലാ കാര്യങ്ങളും എച്ച് ഡി എസ് ആണ് ചെയ്യേണ്ടത്. എച്ച് ഡി എസിന് ഫണ്ടുണ്ട്. പക്ഷേ എച്ച് ഡി എസിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇത് കാലതാമസം വരുത്തുന്നു. ഈ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ നൂറുകണക്കിന് ഡോക്ടർമാർ പറയേണ്ട വിങ്ങിപ്പൊട്ടിയിരുന്ന കാര്യങ്ങളാണ് ഈ ഡോക്ടറിലൂടെ ഇപ്പം പുറത്തു വന്നിരുന്നത്.
കണ്ടോടാ എന്തൊരു സ്ട്രക്ചർ ഉണ്ട് അമ്മച്ചി.
മറ്റു ഡോക്ടർമാർ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഈ ഡോക്ടറിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയും. അത്രയും ധൈര്യം കാണിച്ച ഈ ഡോക്ടറെ അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാനൊരു ഉദാഹരണം പറയാം. മഞ്ഞ കാർഡിന് മഞ്ഞ കാർഡിന് സൗജന്യ ചികിത്സയാണ്. പക്ഷേ മഞ്ഞ കാർഡിൽ സൗജന്യ ചികിത്സ കൊടുക്കാതെ രാജേന്ദ്രൻ എന്ന് പറയുന്നൊരു പേഷ്യൻ്റ് എന്ന് പതിനെണ്ണായിരം രൂപ എച്ച് ഡി എസ് മേടിച്ചു. കാർഡും കൊണ്ട് ഇരുന്നവർ പറഞ്ഞു മഞ്ഞക്കാർഡിന് ചികിത്സ സൗജന്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ സർക്കാരിൻ്റെ നയം എന്ന് പറയുന്നത് സൗജന്യ ചികിത്സയാണ് മഞ്ഞക്കാർഡിന്. അവസാനം അവർ പരാതി സൂപ്രണ്ട് കൊടുക്കുന്നു. സൂപ്രണ്ട് അത് ആർ എം ഒ കൈമാറുന്നു. ആർ എം ഒ ഇത് റീഫണ്ട് ചെയ്യണം എന്ന് പറഞ്ഞ് തിരിച്ചെഴുതി കൊടുക്കുന്നു. പക്ഷേ ഇതും കൊണ്ട് ഓഫീസിൽ നിന്നും പറഞ്ഞു അത് ആർ എം ഒയുടെ കയ്യിൽ നിന്ന് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഇവിടുന്ന് കിട്ടില്ല എന്ന്.
കിട്ടില്ല
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
എന്ന് പറഞ്ഞു.
അതാണ്
ഇപ്പോൾ ആ പേഷ്യൻ്റ് മരിച്ചു. ഇതാ ഇപ്പോൾ അഞ്ച് മണിക്ക് ഈ പേഷ്യൻ്റ് മരിച്ചു. എസ് സി വിഭാഗത്തിലെ പേഷ്യൻ്റാണ്, രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ്, ഒരു നിർവാഹവുമില്ലാത്തവരാണ്.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
എച്ച് ഡി എസ് ഓഫീസ് എന്ന് പറയുന്നതേ ഇങ്ങനൊരു ഓഫീസാണ്.
നമുക്കങ്ങനെ തടയാൻ പറ്റുന്ന ഒന്നാണോ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടത്?
വളരെ സീനിയർ ഡോക്ടർ ചെന്നിട്ട് എസ് എൽ സിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് മേടിച്ച് അവിടെ ഇരിക്കുന്ന ഒരു ലേഡിയുടെ അടുത്ത് എനിക്ക് ആ ഉപകരണങ്ങളൊന്ന് മേടിച്ചു തരാമോ എന്ന് നാലും അഞ്ചും പ്രാവശ്യം ചെന്ന് പറയുന്ന സാഹചര്യം എന്ന് വെച്ചാൽ മനുഷ്യത്വത്തിൻ്റെ പേരെങ്കിലും അത് ചെയ്തു കൊടുക്കണ്ടേ?
നീ ആരാ?
അത് ചെയ്യാതെ ആ ഇത്രയും വലിയ എക്സ്പീരിയൻസ് ഡോക്ടർമാരെ നടത്തി നടത്തിച്ച് അവസാനം അവരിത് പറയുന്നതിൽ തെറ്റില്ല, അവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൽ തെറ്റില്ല. അദ്ദേഹത്തിന് അത്രയും മനോവേദന ഉണ്ടായി. അതുപോലെ എല്ലാ എച്ച് ഒ ഡിമാരും, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും എച്ച് ഒ ഡിമാരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞത്.
ശരി, ഓക്കെ.
വളരെ കൃത്യമായിട്ട് ഈ സർക്കാരിന്റെ പിടിപ്പുകേട് പുറത്തു വരല്ലേ? മന്ത്രി എന്ന് പറയുന്ന ഒരാൾക്ക് ഈ സർക്കാരിൽ നടക്കുന്ന, ഈ വകുപ്പിൽ നടക്കുന്ന ഒന്നുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. മന്ത്രി പറഞ്ഞ വാക്ക് നോക്കൂ. അദ്ദേഹം ഉയർത്തിയത് സിസ്റ്റത്തെക്കുറിച്ചുള്ള വീഴ്ചയുടെ വിമർശനമാണ്. സിസ്റ്റം വീഴ്ച, ആരാണ് ഈ സിസ്റ്റം?
അതെ, അതെ, ഞാനാണ്.
നീയാണോ?
ആരാണ് ഈ സർക്കാരല്ലേ ഈ സിസ്റ്റം ചലിപ്പിക്കേണ്ടത്? ആ സിസ്റ്റം ചലിപ്പിക്കേണ്ട, സിസ്റ്റം കൃത്യമായി കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്വമുള്ളൊരു മന്ത്രി പറയുകയാണ് സിസ്റ്റത്തിന്റെ വീഴ്ചയാണ്. സിസ്റ്റത്തിന്റെ വീഴ്ചയാണെങ്കിൽ നിങ്ങളത് രാജിവെക്കണം, അതല്ലേ വേണ്ടത്? ആ സിസ്റ്റത്തിന്റെ ഉത്തരവാദിയായിട്ടുള്ള ആള് രാജിവെക്കുകയല്ലേ വേണ്ടത്?
അത് ശരിയാ, അത് ശരിയാ.
അവിടെ ക്ലബിൽ പത്തൊമ്പതര ലക്ഷം മുടക്കിയിട്ട് ഈ K S C D C K K M C എല്ലിന്റെ ഉൾപ്പെടെ ഉള്ള ഉദ്യോഗസ്ഥർക്ക് അവിടെ ക്ലബിൽ മാനസികോല്ലാസത്തിന്, ക്ലബിലെ മാനസികോല്ലാസം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ, അതിനുവേണ്ടി പത്തൊമ്പതര ലക്ഷം രൂപ മുടക്കിയപ്പോൾ അതിനെക്കുറിച്ച് അറിയാതിരുന്നൊരു മന്ത്രിയാണ്. സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു സർക്കാർ മാറുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഈ എന്തുകൊണ്ടാണ് ഇത്രയും, അതായത് മനുഷ്യന്റെ ജീവനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമാണല്ലോ ഡോക്ടർ, ആ അത്രയും അടിയന്തരാവസ്ഥയിലുള്ള കാര്യങ്ങൾ സംവിധാനത്തിലൂടെ പരിഹരിച്ചു കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി ചെല്ലുമ്പോൾ അത് പറ്റില്ല എന്ന നിലയ്ക്ക് അങ്ങ് തന്നെ പറഞ്ഞതുപോലെ വലിയ മറയുണ്ടാക്കി വെക്കുന്നത് ബ്യൂറോക്രസി, അത് എന്തുകൊണ്ടാണെന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
സത്യം പറഞ്ഞാൽ അതെനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. നമുക്ക് ഇത് ഇപ്പോൾ ഇത്രയും ഒരു രോഗിയുടെ ഒരു ജീവന്റെ പ്രശ്നത്തിന് വേണ്ടി നമ്മളൊരു ഒരു റിക്വസ്റ്റുമായിട്ട് പോകുമ്പോൾ ഇത് സാധാരണ ഒരു ഫയൽ എന്നുള്ള രീതിയിൽ അതിങ്ങനെ ചുവപ്പ് നാടയിലിട്ട് കുരുക്കി അതിനെ അനന്തമായിട്ട് കാലതാമസം ഉണ്ടാക്കുകയും അതിന് പലതിനും സൊല്യൂഷൻ ഇല്ലാതെ വരികയും ഒക്കെ ചെയ്യുന്നത് ഇതിൻ്റെ ഈ മധ്യ ഇട ഇടനിലയിൽ നിൽക്കുന്ന ഇട ഇടയ്ക്ക് നിൽക്കുന്ന സർക്കാരിനും ഈ സ്ഥാപനത്തിനും ഇടയ്ക്ക് നിൽക്കുന്ന ഏതൊക്കെയോ വിഭാഗത്തിലോ അല്ലെങ്കിൽ തലത്തിലോ അത് തടസ്സം വരുന്നു എന്നാണ് എനിക്ക് തീർച്ചയായിട്ടും തോന്നിയിട്ടുള്ളത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
പറഞ്ഞ ദൃശ്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. പ്രൊഡ്യൂസർ അതുകൂടി സ്ക്രീനിലേക്ക് കാണിക്കും. അതായത് നമ്മളുടെ അവിടുത്തെ ജനറൽ വാർഡിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മനുഷ്യർ താഴെ കിടക്കുന്നതും അങ്ങ് പറഞ്ഞതുപോലെ ബെഡ് ഷെയർ ചെയ്യുന്നതും ഒക്കെ കാണാം. വളരെ ഗൗരവതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്. അപ്പൊ നമുക്ക് എന്തിനാണ് പണം ഈ മനുഷ്യരെ ശുശ്രൂഷിക്കാൻ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാണ് പണം എന്നതുപോലും നമ്മൾ ചിന്തിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഒന്നുമില്ല, ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് ഇന്നലെ ഡി എം എ ഒക്കെ പറഞ്ഞത്. അങ്ങനെ ശ്രദ്ധയിൽപ്പെടാൻ അല്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ എന്തിനാണ് അവിടെ ഇതിന്റെ ഉദ്യോഗ ഇതിന്റെ നടത്തിപ്പുകാരായി നിൽക്കുന്നത്?
പോയി ചത്തൂടെടാ.
കൂടുതൽ കൂടുതൽ സിവിലൈസ്ഡ് ആയിട്ട് വരികയാണല്ലോ. നമ്മൾ മനുഷ്യജീവനാണല്ലോ. മനുഷ്യർക്ക് നമുക്ക് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പണം? മനുഷ്യരെ, സഹജീവികൾക്ക് വേണ്ടിയിട്ടല്ലേ ഇത് നമ്മൾ സമ്പത്ത്, നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത്. അവർക്ക് അടിസ്ഥാനപരമായിട്ട് അവർക്ക് ആരോഗ്യ സംരക്ഷണമാണ് വേണ്ടത്. വിദ്യാഭ്യാസത്തിനേക്കാൾ ഉപരി ഞാൻ കാണുന്നത് അവർക്ക് ആരോഗ്യമാണ്. അവർക്ക് വീണു പോകുന്ന ഒരു ജനത്തിനെ അവരെ താങ്ങി നിർത്താൻ അവർക്ക് സ്വന്തമായിട്ട് കഴിയുന്നില്ല എങ്കിൽ സമൂഹത്തിൻ്റെ ചുമതലയാണ് അത് അവരെ താങ്ങി നിർത്തുക എന്നുള്ളത്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
കാര്യങ്ങൾ ആദ്യമായി ഉന്നയിക്കപ്പെടുന്ന ഒന്നല്ല. അദ്ദേഹം തന്നെ മൂന്നോ മാസങ്ങൾ അവിടെ കയറി ഇറങ്ങി നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് സംവിധാനം അറിഞ്ഞിട്ടില്ല, ഇപ്പൊ പൊട്ടി വീണതാണെന്നൊക്കെ പറയുന്നത് കടുത്ത നിഷ്കളങ്കതയായി പോകും. അങ്ങനെ സർക്കാരിന്റെ ഭാഗത്തോ സർക്കാരിന്റെ മുന്നിലേക്കോ സംവിധാനത്തിന് മുന്നിലേക്കോ ഈ പരിമിതികൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് അവിടെ ഈ സംവിധാനം എന്നതൊരു ചോദ്യമല്ലേ ജെയ്ക്ക്?
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. എന്താ നിന്റെ തീരുമാനം? അതാ എനിക്കറിയേണ്ടത്.
ഇത് കാണാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് അവിടെ ഈ ഈ വകുപ്പിനെ അല്ലെങ്കിൽ ഈ സംവിധാനത്തെ, ഈ ആശുപത്രിയെ നയിക്കാൻ വേണ്ടി നമ്മൾ അവിടെ ശമ്പളം കൊടുത്തു വെച്ചിട്ടുള്ള ആളുകൾ?
ആ ഉത്തരം പറ.
ഇവിടെ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിമർശനം അല്ലെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ പ്രസക്തമാണ്, പ്രധാനപ്പെട്ടതാണ് എന്ന് അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അതിന്റെ മറവ് പിടിച്ചുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗം ആകെ ഐ സിയുവിലാണ്, കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ആകെ കാഷ്വാലിറ്റിയിലാണ്. ഞാൻ ഈ സൂചിപ്പിച്ച രണ്ട് പ്രയോഗങ്ങളും അങ്ങയുടെ സ്ഥാപനമായ
നീ ഏതാടാ കുളുന്താനെ?
മാതൃഭൂമിയുടെ ദിനപത്ര രൂപത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാലിലും വന്ന ദീർഘകാലം നീണ്ടു നിൽക്കുന്ന അന്വേഷണ പരമ്പരയുടെ തലവാചകമാണ്. കേരളത്തിന്റെ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിലാണോ, കേരളത്തിന്റെ ആരോഗ്യരംഗം ഐ സിയുവിലാണോ? അങ്ങനെ ഒരു പ്രതീതി നിർമ്മാണം നടത്താൻ ചില കുയുക്തികൾ, ചില കുബുദ്ധികൾ ഈ അവസരത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ഈ ഒരു സംഭവത്തെ മുൻനിർത്തി കേരളത്തിലെ ആരോഗ്യരംഗമാകെ മോശം, കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ പൊതുജനാരോഗ്യ സംവിധാനമാകെ തകർക്കപ്പെട്ടു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന്റെ മുമ്പിൽ
ജയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ചും പതിനാറും എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു നിൽക്കാൻ പഴയ സർക്കാരും പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന സമയവും ഒക്കെ പറയാൻ കഴിയും. ഒൻപത് വർഷം ജയ്ക്ക്, ഒൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴെന്താ കുറച്ചു മുൻപ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുകയും ഞങ്ങൾ ദൃശ്യങ്ങൾ കാണിക്കുകയും ചെയ്ത് നമ്മുടെ മെഡിക്കൽ കോളേജിനുള്ളിലെ ദൃശ്യങ്ങളാണ്. പോയി നിൽക്കാൻ മനുഷ്യരായവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരം ദൃശ്യങ്ങളാണ്. പരിമിതികളേറെയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണെങ്കിലും മനുഷ്യരാണ് എന്നൊരു ഓർമ്മ നമുക്ക് വേണ്ടതുണ്ട് എന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു ഡോക്ടർ ഫേസ്ബുക്കിലൂടെ വിളിച്ചു പറയുന്നത് വരെ ഈ സംവിധാനം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ അജ്ഞതയാണ് എന്നാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്.
കേരളം എവിടെ നിന്നിരുന്നു, ഇന്ന് എവിടെ നിൽക്കുന്നു, കേരളം ഏവിധം തകർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ പ്രശ്നങ്ങളുടെ കൂടെ പശ്ചാത്തലത്തിൽ ഇന്നു കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ ഇന്ത്യയിൽ എവിടെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷക്കാലത്തിന്റെ അനുഭവത്തിൽ ഇപ്പൊ കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗം ഏവിധത്തെ നമ്മൾ അടയാളപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
പരിമിതികളുണ്ട് എന്നും പ്രശ്നമുണ്ടെന്നും പണമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ന്യായമല്ല ജയ്ക്ക്. സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് ന്യായമല്ല. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ ആ ശ്രദ്ധ വേറെ എവിടെയായിരുന്നു എന്നാണ് ചോദിച്ചത്.
ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എനിക്ക് അങ്ങനെ ഒരു വാദമില്ല. ആങ്കർ എന്റെ തൊട്ടു മുമ്പുള്ള മറുപടികൾ വേണ്ട വിധം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് പി സി ആറിനോട് പറഞ്ഞിട്ട് ഒന്നുകൂടെ പരിശോധിക്കാൻ പറയണം. ഞാൻ ഈ കാര്യത്തിനകത്ത് സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നോ അധികൃതരുടെ മുമ്പിൽ വന്നിട്ടില്ല എന്നൊരു വാചകം ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങല്ല പറഞ്ഞത്, അങ്ങല്ല പറഞ്ഞത്, ആരോഗ്യമന്ത്രിയാണ് പറഞ്ഞത്.
ആ കാര്യങ്ങൾ അടക്കം സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടും
ഇങ്ങനെ ഒരു പരാതി ആരോഗ്യ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് ആരോഗ്യമന്ത്രിയാണ് ശ്രീ ജെയ്ക് സി തോമസ്. ഞാനത് ക്ലാരിറ്റി വരുത്തുകയാണ്. അങ്ങ് വേണ്ട വിധം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ ക്ലാരിറ്റി വരുത്തുകയാണ്. സർക്കാരിന് മുന്നിലേക്ക് ഈ പരാതി വന്നിട്ടില്ല എന്ന് പറഞ്ഞത് ആരോഗ്യമന്ത്രിയാണ്. ഡി എം എയുടെ മുന്നിലേക്ക് ഇത് വന്നിട്ടില്ല എന്ന് പറഞ്ഞ ഡി എം എ ആണ്. മറ്റാർക്കും പരാതിയില്ലല്ലോ എന്ന് പറഞ്ഞ ഡി എം എ ആണ്. ഇത് ഈ കയറി നടന്ന് ചെരുപ്പ് തേയുന്ന സമയത്തൊന്നും ഈ സംവിധാനം അറിഞ്ഞിട്ടെങ്കിൽ പിന്നെ ഇവരെന്ത് ചെയ്യായിരുന്നെന്നാണ് ഞാൻ ചോദിച്ചത്.
എന്താ ഉറക്കം വരുന്നു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മന്ത്രി തന്നെ പറഞ്ഞു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ആ സിസ്റ്റത്തിന്റെ ഹെഡ് ചെയ്യുന്നതും ആ സിസ്റ്റത്തെ ശരിയാക്കേണ്ടതും മന്ത്രിയുടെ ഉത്തരവാദിത്വമാണ്. സ്വയം കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് മന്ത്രി. കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ നേട്ടങ്ങൾ ഇന്നൊരു ഭാണ്ഡമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം
പോയിന്റ്.
ഈ രാജ്യത്ത് ഒന്നാമതാണ് എന്നുള്ളത് ഒരു ഭാണ്ഡമായി പേറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. നമ്മൾ ഈ ഒന്നാമതാണ് ഒന്നാമതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ താഴത്തുള്ള ഈ സംവിധാനത്തെ മുഴുവൻ അതിന്റെ തോന്നിയ രീതിക്ക് വിട്ടിരിക്കുകയാണ്. കാരണം
ഒന്നാമതാണ് എന്ന് പറയുമ്പോൾ അതൊരു ഭാണ്ഡക്കെട്ടായി മാറുന്നു എന്നുള്ളതാണ് ബഹുമാന്യനായ മലയാളിയായ കോൺഗ്രസ് നേതാവിന് തോന്നുന്നത്. അങ്ങേക്ക് ഭാണ്ഡക്കെട്ടാണെങ്കിൽ അത് അങ്ങയുടെ മാത്രം തോന്നലാണ്. ഈ കഴിഞ്ഞ മൂന്ന് വർഷവും ഇന്ത്യൻ ഗവൺമെന്റ് പറയുന്നു, ഇത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ കൊടുത്ത കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഒന്നാം സംസ്ഥാനത്തെത്തിയ നാടിന്റെ പേര് കേരളം എന്നുള്ളതാണ്.
പക്ഷേ ജേക്ക്, ഇതിന്റെ പ്രശ്നം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അറിഞ്ഞില്ല എന്നാണ് ആവർത്തിച്ച് പറയുന്നത്. ഇത്രയും പ്രശ്നം അവിടെ ഉണ്ടായിട്ട് അത് അറിഞ്ഞില്ല, അവിടെ ഉപകരണങ്ങളുടെ ക്ഷാമം ഉണ്ടായിട്ട് അറിഞ്ഞില്ല, അത് ഉദ്യോഗസ്ഥർ മറച്ചു വെക്കുന്നു മുകളിലേക്ക് അറി എന്നാണെങ്കിൽ അവർക്ക് ഈ സംവിധാനത്തെ പേടിയില്ല, ഇവിടെ ചോദ്യം ചെയ്യും എന്ന ഒരു ബോധമില്ല. ഇതിനൊക്കെ ആര് മറുപടി പറയും?